Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സും അതേപോലെ തന്നെ നമുക്ക് നിറം വെക്കാനുള്ള ടിപ്സും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൺ ടിപ്സ് മാത്രമല്ല ബ്യൂട്ടി ടിപ്സും കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു ഈ മരുന്നുകളൊക്കെ കുട്ടികളുടെ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഉറുമ്പുകൾ ചിലപ്പോൾ വരും അല്ലേ. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് ഇപ്പോൾ ഏത് മരുന്നാണേലും ചിലപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പോ എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ കണ്ടെയ്നർ തന്നെ വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം ഈ ഒരു മരുന്ന് നമ്മൾ ഇട്ട് വെക്കുന്നതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മരുന്ന് അവിടെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മരുന്നുകളിലൊന്നും ഉറുമ്പ് വരില്ല. അതേപോലെ തന്നെ നമുക്കിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ഇന്നൊരു ബ്യൂട്ടി ടിപ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല നിറം വെക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് നമ്മുടെ അനാറ്. അപ്പോൾ ഈ ഒരു മാതളം നമ്മൾ പറയില്ലേ, അപ്പൊ ഇത് നമ്മൾ എടുത്തിട്ട് ഇത് നമ്മൾ ഡെയിലി കഴിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഡെയിലി കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇത് കട്ട് ചെയ്യാൻ ചിലവർക്കൊരു മടിയോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കുമല്ലേ. അപ്പൊ അത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് അതിന് കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു വഴി കൂടി ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതിനുശേഷം ഇത് എങ്ങനെ കഴിക്കേണ്ടത്, കഴിച്ചാലുള്ള ഗുണങ്ങളും കൂടി പറയാം കേട്ടോ. ഇപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ നമുക്കിത് തൊലിച്ചെടുക്കാനായിട്ട് ഇത്തിരി മടി കാണുമല്ലേ എല്ലാവർക്കും. അപ്പൊ അത് ഒന്നിങ്ങനെ പുറകോട്ടാക്കിയിട്ട് അതിനുശേഷം നമ്മൾ ഇതിന്റെ പുറകില് ഒരു തവിയോ എന്താ പറയാ കത്തിയുടെ പുറകു വശോ എന്തെങ്കിലും വെച്ച് നമ്മളിതാ ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി. കണ്ടോ വീഴുന്നത്? പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വീണ് കിട്ടും ഒരു പ്ലേറ്റിലോട്ട്. അപ്പൊ നമുക്കിത് കഴിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ നമുക്ക് രാവിലെ നേരമൊക്കെ പെട്ടെന്ന് നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എല്ലാ കാര്യങ്ങളും നമ്മൾ രാവിലെ നേരത്തെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ രാവിലെ ഇത് നമ്മൾ ആദ്യം തന്നെ അതല്ല അതല്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ അപ്പൊ കഴിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് കഴിക്കാം. ഇങ്ങനെ നമുക്ക് നേരിട്ട് കഴിക്കാം. അതല്ല ഇങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് ആക്കിയിട്ടും കുടിക്കാം കേട്ടോ. പക്ഷെ ജ്യൂസ് ആയിട്ട് എന്ന് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് ഇപ്പൊ കിഡ്നി സ്റ്റോൺ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് അരിച്ച് കുടിച്ചാൽ മതി. അല്ലാത്ത ആൾക്കാർക്ക് ഇത് അങ്ങനെ തന്നെ കുടിക്കാം. അതല്ല ഡെയിലി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മുഴുവൻ കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിറം വെക്കാൻ മാത്രമല്ല കേട്ടോ, ഇത് നല്ല ഹെൽത്തിനും കൂടി നല്ല ഒരു കാര്യമാണ്. നമ്മൾ എന്നും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ബ്ലഡ് ഉണ്ടാവാനായിട്ടാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന വയറുവേദനയൊക്കെ മാറാനായിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അതെന്നും ഒരു പാതിയോ കുറച്ചോ ഒരു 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 പിടിയോ അങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചാലും മതി കേട്ടോ ഇത്. അപ്പോൾ ഒരെണ്ണം എടുത്താൽ നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് ഡെയിലി കഴിച്ചാൽ നല്ലതാണ്. ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നല്ല നിറം വെക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് കേട്ടോ.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ അടിച്ചു വാരും വേണ്ട, അതേപോലെ തന്നെ നമുക്ക് മോപ്പും വേണ്ട, ചൂലും വേണ്ട. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട് ഇപ്പോൾ പണിക്കൊരാൾ വന്നില്ല നമുക്ക്, അല്ലെങ്കിൽ വയ്യ നമുക്ക്, അന്ന് നമുക്ക് തുടയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതില്ല, നമ്മുടെ കയ്യിൽ ഈ വൈപ്പർ ഉണ്ടാവില്ലേ, ആ വൈപ്പറിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ രണ്ട് സോക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ലൂസാണ് സോക്സ് എന്നുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതല്ല ലൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമുക്കിത് തുടയ്ക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് നിലം തുടയ്ക്കാൻ മാത്രമൊന്നല്ല കേട്ടോ, നമ്മുടെ നമ്മുടെ കൈ എത്താത്ത സ്ഥലത്ത് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴെ, അതല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ വാർഡ്രോബ്സിൻ്റെയൊക്കെ താഴെ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എ സിയുടെയൊക്കെ മുകളിൽ, ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ കാര്യം മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ മാറാല തട്ടാനും ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് സോക്സ് എടുക്കുക. പഴയ സോക്സ് അല്ലേ, അതെടുത്തിട്ട് നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കളയാം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് തുടയ്ക്കാനാണെന്നുണ്ടെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൈ എത്താത്ത സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കണം എന്ന് വിചാരിച്ചോളൂ, ഉള്ളൂ, ഈ സോക്സുകളെ നമുക്ക് നനച്ചിട്ടിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡ് നമുക്കൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ യൂഫി നമ്മുടെ റോബോനെ പറ്റി, തുടയ്ക്കുന്ന അടിച്ചു തുടയ്ക്കുന്ന റോബോനെ പറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടയ്ക്കലിൻ്റെ അതിനെക്കാട്ടിലും ഒരു എഫക്റ്റീവായിട്ടുള്ള നമുക്ക് ഇതിൽ വരും. കാരണം നമുക്ക് നല്ലൊരു തുടപ്പ്, അതായത് നമുക്ക് നല്ലോണം നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നല്ല വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു രീതിനെക്കാട്ടിലും നമുക്ക് തുടയ്ക്കാനായിട്ട് വൃത്തിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കാര്യം കൂടെ നമ്മളൊന്ന് ട്രൈ ചെയ്യാ ചെയ്ത് നോക്കൂ, നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം വീണ്ടും. ബൈ.